അപ്പൂപ്പ ചോക്ലേറ്റ് ഉണ്ടല്ലേ?
നീ ഇവിടെ ചോക്ലേറ്റ് കാണാതെ ഒന്നുമല്ലല്ലോ കിടക്കണത്. കയറി പോടിയാത്ത്.
അച്ഛൻ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ.
നേരെ നന്നായിട്ട് ക്ഷീണിച്ച്.
ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞാൽ മതിയോ? അച്ഛൻ അകത്തോട്ട് കേറ്.
നിങ്ങൾ ആ വണ്ടിക്കകത്തിരിക്കുന്ന പെട്ടിയൊക്കെ എടുത്തു പോയി.
ആ,
ഏതാണ്ട് പറയാനുണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിപ്പിച്ചിട്ട് എന്താ ഇപ്പൊ ആരും ഒന്നും മിണ്ടുന്നില്ലേ?
അച്ഛന് തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞത് സത്യമാണോ?
അതെ. എന്താ?
ഓ, അച്ഛൻ ഇത് വണ്ടി വെച്ച് പറഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഒരു കാരണമില്ലാതെ ഒരാൾ ജോലി കളഞ്ഞിട്ട് വരാന്ന് പറഞ്ഞാ?
ഒരു കാരണവുമില്ലെന്നോ? 10-35 വർഷമായില്ലേ ഞാനിവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മുഴുവൻ ഉറക്കം ഉളച്ച് വേണേലും ഞാൻ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ പോലും എനിക്ക് വണ്ടി ഓടിക്കാൻ വയ്യ. മാത്രമല്ല പഴയ വേഗതയും ഇല്ല. അവരായിട്ട് പറഞ്ഞു വിടുന്നതിനേക്കാൾ നല്ലത് ഞാനായിട്ടേക്ക് പോരുന്നതല്ലേ എന്ന് തോന്നി.
എന്നാലും ഇത്രയും കാലം അവിടെ കിടന്ന് മടച്ചിട്ട് ആ ദാരിദ്ര്യവാസികളൊന്നും തന്നു വിട്ടില്ലയോ?
ഒന്നും തന്നില്ലെന്ന് ആര് പറഞ്ഞു? എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഇട്ട് തന്നിട്ടുണ്ട്. മാത്രമല്ല നന്ദുവിനൊരു വിസയുടെ കാര്യം അവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അച്ഛാ, അവനിപ്പോ ഇവിടെ ഒരു മാന്യമായിട്ടുള്ള ജോലിയില്ലേ, പിന്നെന്തിനാ?
അതെ, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ആവശ്യം പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. അവന് മാത്രം ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല.
അതെന്തോ അച്ഛാ, അച്ഛന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാ ഞങ്ങൾക്കൊക്കെ എന്താണ് തോനെ തന്ന കണക്കാന്നല്ലോ.
അതെന്താ, 10 വർഷം മുമ്പേ 50 പവൻ്റെ സ്വർണവും 10 ലക്ഷം രൂപയുടെ ഒരു കാറും അല്ലേ നിനക്ക് തന്നത്? പിന്നെ കൂടെ കൂടെ വീട് പണി എന്ന് പറഞ്ഞ് നീ എത്ര കാശാണ് മേടിച്ചിരിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന്?
ആ, വല്ലപ്പോഴും 10,000 30,000 രൂപ ഞാൻ വാങ്ങിച്ചാലാണോ അച്ഛനീ എച്ചിക്കണക്ക് പറയുന്നത്?
30,000 രൂപ വെച്ച് എത്ര തവണ അയച്ചു കൊടുത്തിട്ടൊന്ന് പറഞ്ഞു കൊടുക്കച്ചാ.
നീ ഇതിനകത്ത് ഇടപെടണ്ട. ഇത് ഞങ്ങൾ അച്ഛനും മക്കളും തമ്മിലുള്ള പ്രശ്നമാണ്, ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്തോളാം. പിന്നെ എൻ്റെ അച്ഛന്റെ സമ്പാദ്യം മുഴുവൻ ഊറ്റിയെടുത്തതേ ഈ ഇരിക്കുന്ന നിന്റെ കെട്ടിയോനാ.
എടി തോന്നിയാസം പറയല്ലേ, ഞാൻ എന്തോ നൂറ്റിയെടുത്തെന്ന് എന്ന് ആ റോഡ് സൈഡിൽ ആ 10 സെന്റ് വാങ്ങിച്ചെന്നു അന്ന് മുതൽ കേൾക്കാൻ തുടങ്ങിയാണ് ഞാൻ ഈ വർത്തമാനം സൂക്കേട്.
10 സെന്റ് വസ്തു എന്തുവാ കുറവാണോ? ഇന്ന് വിറ്റാലേ 1.5 കോടി രൂപ കയ്യിലിരിക്കും. എനിക്ക് കിട്ടിയതോ കുറച്ച് സ്വർണ്ണം ഒരു പാട്ടക്കാറും.
അന്നത്തെ സ്വർണത്തിന്റെ ഇന്നത്തെ വിലയൊന്നെടുത്ത് കമ്പയർ ചെയ്ത് നോക്ക്, അപ്പം മനസ്സിലാവും ഏതാണ് വലുത് ഏതാണ് കുറവെന്നുള്ളത്.
മതി മതി, എല്ലാവരും ഒന്ന് നിർത്തിയേ. ആ മനുഷ്യന് ഇത്തിരി സ്വസ്ഥത കൊടുക്കും.
പിന്നെ അവിടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും ഞാൻ കാർഗോയിൽ അയച്ചിട്ടുണ്ട്. 2-3 ദിവസത്തിനകം ഇവിടെ എത്തും. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും AC-യും TV എല്ലാം ഉണ്ട്.
അയ്യേ, ആ ക്രിയെല്ലാം കൂടെ കെട്ടിപ്പൊതിഞ്ഞ് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് വെച്ച് ആ കാശും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളതിന്.
ചോര നീരാക്കി ഉണ്ടാക്കിയത് അതല്ല. അതൊന്നും ഒരു പ്രവാസിയും വിൽക്കത്തില്ല.
എന്തൊക്കെയാണേലും അച്ഛൻ കൊണ്ടുവന്നതിനകത്ത് നിന്ന് നല്ലൊരു വിഹിതം എനിക്ക് തരണം. വീട് പണി നിർത്തി വെച്ചേക്കുവാ, പൈസ ഇല്ലാതെ അങ്ങോട്ട് ചെല്ലണ്ടെന്നാ ഏട്ടൻ പറഞ്ഞേക്കുന്നത്.
നീ കുറെ കൊണ്ടുപോകും.
അതെന്തോ ചേട്ടാ അങ്ങൊരു വർത്തമാനം? അച്ഛൻ തീരുമാനിക്കട്ടെ.
ഇനി ഇതിൻ്റെ പേരിലൊരു വർത്തമാനം ഇവിടെ വേണ്ട. എനിക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് തുല്യമായിട്ട് മൂന്നായിട്ട് ഭാഗിച്ച് 3 പേർക്കും തരും.
അത് മതി.
നീ വന്നേ.
പിന്നെ ഉള്ളതെല്ലാം മക്കൾക്ക് 3 പേർക്കൂടെ വീതിച്ചു കൊടുത്തേച്ചേ വയസ്സായിട്ട് വയ്യാതാകുമ്പോ എൻ്റെ അടുത്തോട്ട് വന്നേക്കരുത്.
അച്ഛാ കഴിക്കാൻ എടുക്കട്ടെ?
വേണ്ട മോളെ, കുറച്ച് കഴിയട്ടെ. ഹലോ മമതേ,
ആ യശോധരേട്ടാ, നാട്ടിലെത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ടൊന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു.
ആ, അതെനിക്കറിയാലോ. ഇനി തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലേ?
ആ, ഞാൻ വിളിക്കാം. എന്തിനേ
എന്താ?
കുറച്ച് വെള്ളം ചോദിച്ചിട്ട് എത്ര നേരമായി?
ഓ, ഞാനങ്ങ് മറന്നുപോയി. നിങ്ങൾക്ക് ഇത്തിരി എടുത്ത് കുടിച്ചാലെന്താ, കുത്തിപ്പിടിച്ചങ്ങ് ഇരുന്നോളും.
ആ അച്ഛാ, അച്ഛനാകെ ക്ഷീണിച്ചു പോയല്ലോ.
ആ, നീ ഇതെവിടെയായിരുന്നു മോനെ?
നമ്മുടെ ബസ്സിനൊരു ഓട്ടം, കോളേജ് ടൂർ, ബാംഗ്ലൂർ മൈസൂരൊക്കെ അങ്ങോട്ട് ഇറങ്ങി.
ചിറ്റപ്പ, നമ്മൾ പറഞ്ഞ സാധനങ്ങൾ മേടിച്ചായിരുന്നാ?
എന്താ ഇത്?
ഇത് കുബൂസും അൽഫാമും. അപ്പൂപ്പൻ കഴിച്ചിട്ടുണ്ടോ കുബൂസൊക്കെ?
കുബൂസ് കഴിക്കാത്ത ഏത് പ്രവാസിയാ ഉള്ളത്? ഞങ്ങളുടെ ദേശീയ ഭക്ഷണമല്ലേ ഇത്.
എന്നാ ഞാനിത് പോയി കഴിക്കട്ടെ.
പിന്നെ പറ അച്ഛാ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷം?
നിന്റെ അച്ഛൻ അങ്ങോട്ട് എഴുന്നള്ളുന്നില്ലെന്ന്, അത് തന്നെ വിശേഷം.
ഓ ആ, അതെന്തായാലും നന്നായി. ഇനി കുറച്ച് നാളത്തേക്കെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ കിട്ടുമല്ലോ.
എന്നാലേ അച്ഛനെയും കെട്ടിപ്പിടിച്ചോണ്ട് നീ ഇവിടെ ഇരുന്നു. കുറഞ്ഞ ഒരു 10 വർഷം കൂടെങ്കിലും അവിടെ നിൽക്കാൻ വയ്യായിരുന്നു. ഉടനെ ഇങ്ങോട്ട് എഴുന്നള്ളിയേക്കുന്നു.
ഇത്രയൊക്കെ സമ്പാദിച്ചത് മതി.
ആഹാ.
ഇപ്പം ആകെ പ്രായമായി വരികയാണ്. ഇത്രയും നാൾ നമ്മളെ പൊന്നുപോലെ തന്നെയല്ലേ അച്ഛൻ നോക്കിയത്. ഇനി കുറച്ച് നാൾ നമുക്ക് അച്ഛനെ നമുക്ക് പൊന്നുപോലെ നോക്കാം.
24 മണിക്കൂർ നീ നോക്കൂ അച്ഛനെ. വണ്ടിക്ക് ഓട്ടം വരുമ്പോഴേ നീ നിന്റെ പൊടി തട്ടി അങ്ങ് പോവും. പിന്നെ ആര് നോക്കൂ അച്ഛനെ?
അമ്മ നോക്കണം, പിന്നെ വേറെ ആരാ നോക്കേണ്ടത്?
അയ്യോ, പിന്നെ ഈ വയസ്സാം കാലത്ത് എനിക്ക് തന്നെ നടക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ എഴുന്നള്ളിച്ചോണ്ട് നടക്കുന്നത്? എന്നെ കൊണ്ട് പറ്റത്തില്ല.
എന്നെ ആരും നോക്കണ്ട. തിരിച്ചു പോകുന്നില്ലെന്നും പറഞ്ഞ് ഞാനിവിടെ കയറി അട്ടിപ്പേര് കിടക്കാനൊന്നും പോകുന്നില്ല. ഞാനേ ഒരു ടാക്സിയോ മറ്റോ എടുത്തിട്ട് ഇവിടെ ഓടിക്കോളാം.
ആ അയ്യേ, നീ ഇവിടെ കിടന്ന് ഓടാനോ? എന്നാ പിന്നെ അവിടെ കിടന്ന് അങ്ങ് ഓടിയാ പോരായിരുന്നോ? ഇതെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
അയ്യേ, എന്താണമ്മ ഇത്? ടാക്സി ഓടിക്കൽ എന്താണ് മോശമാണോ?
അല്ല,
നീയേ വണ്ടി ഭ്രാന്തനായതുകൊണ്ട് നിനക്ക് പ്രശ്നമില്ല. നീ ഒരു കാര്യം ചെയ്, ഇനി ഓട്ടം വരുമ്പോഴേ അച്ഛനെയും കൂടെ അങ്ങ് കൂടെ കൊണ്ടുപോക്കൂ.
അച്ഛനും മോനും വണ്ടി ഭ്രാന്തന, അല്ലാണ്ട് എന്തുവാ?
ആ.
മാറങ്ങോട്ട്.
ആ എടാ മോനെ, ബസ്സിൻ്റെ അടവൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടോ?
അടക്കുന്നുണ്ട് അച്ഛാ.
നിൻ്റെ അടുത്ത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ വല്ല ബിസിനസ്സും തുടങ്ങാൻ. നീ എന്തിനാ ഈ വണ്ടി ഫീൽഡ് തന്നെ തിരഞ്ഞെടുത്തത്?
അതെൻ്റെ ഈ അച്ഛൻ നല്ലൊരു ഡ്രൈവറായതുകൊണ്ട്.
യശോദര, ഏയ്.
നീ ഇതെങ്ങോട്ടാ?
നിന്നെ കാണാൻ 2 പ്രാവശ്യം ഞാൻ വീട്ടിൽ വന്നിരുന്നു. അയലോക്കത്തെ പെങ്കൊച്ചാ പറഞ്ഞത് നീ കുടുംബസഹിതം ഡൽഹിയിലോ കണ്ടുപോയത്.
ആ, മോള് പ്രസവിച്ചിടക്കല്ലേ, പ്രസവ ശുശ്രൂഷയ്ക്ക് പോയതാ.
ഓ,
ആ, 6 മാസം പോയതറിഞ്ഞില്ല. ആ, നീ വന്നിട്ട് എത്ര ദിവസമായി?
10 ദിവസമായി.
ആഹാ, എന്നിട്ട് കുപ്പിയൊന്നും കൊണ്ടുവന്നില്ലേ?
എന്തായാലും പ്രവാസികളെ കാണുമ്പോൾ സാധാരണ ആളുകൾ ചോദിക്കുന്ന ഒരു സ്ഥിരം ചോദ്യമുണ്ട്, അത് നീ ചോദിച്ചില്ലല്ലോ,
അതെന്താ?
എന്നാ തിരിച്ചു പോന്നേന്ന്.
എന്നാ ഇതാ തിരിച്ച് ചോദിച്ചിരിക്കുന്നു? എന്നാ പോണേ?
എന്നാ ഞാൻ മറുപടി പറഞ്ഞിരിക്കുന്നു, ഇനി തിരിച്ചു പോകുന്നില്ല.
ആഹാ, അത് നന്നായി. എത്ര വർഷമായടാ നീ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. മക്കളെല്ലാം കരകയറി, നല്ല വീടും വെച്ചു. ഇനിയുള്ള കാലം നീ ഒന്ന് വിശ്രമിക്ക്.
അത് തന്നെ എൻ്റെ ആഗ്രഹം. പക്ഷേ തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ ചിലർക്കൊക്കെ ഒരു മുറുമുറുപ്പ്.
അത് സ്വാഭാവികമല്ലേ? വന്നുകൊണ്ടിരുന്ന വരുമാനം നിലയ്ക്കുമ്പോൾ ഇച്ചിരി മുറിവുറുപ്പും അട്ടഹാസമൊക്കെ കാണും. നമ്മൾ കണ്ടില്ല എന്ന് നോക്കിയാ. കൊടുക്കുന്നവനെന്നും കൊടുത്തോണ്ടിരിക്കണം, വാങ്ങുന്നവനെന്നും വാങ്ങിച്ചുകൊണ്ടിരിക്കണം. അതാണ് കുടുംബം.
ഞാൻ ഇങ്ങനെയൊന്നും അല്ലടോ കരുതിയത്. അവിടെ നിന്ന് വരുമ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ 2 മക്കളും ഇരു കൈ നീട്ടി എന്നെ സ്വീകരിക്കുമെന്നാ. അത് തെറ്റിപ്പോയി.
യശോര, മക്കളെ കണ്ടും മാമു കണ്ടും മയങ്ങുന്ന പ്രമാണം. ദേ എന്നെ നോക്ക്, എൻ്റെ മോളെ ഞാൻ കെട്ടിച്ചുവിട്ടു, നല്ലവണ്ണം കെട്ടിച്ചുവിട്ടു. പിന്നെ മോയ് അവനെ ഒരു ജോലി എത്തിച്ച് കരപറ്റി. പിന്നെ ഇവരാരും നമ്മളെ നോക്കുന്നുള്ള വിഷയമൊന്നുമില്ല. അതുകൊണ്ടെന്താ, ഞാനും എൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് ഒരു ബേക്കറി തുടങ്ങി നല്ലവണ്ണം അത് നന്നായിട്ട് പോകുന്നുണ്ട്. ഇതിലപ്പുറം വേറെ എന്താ വേണ്ടേ?
നിനക്ക് നിൻ്റെ ഭാര്യയെങ്കിലും ഉണ്ടല്ലോടാ, എനിക്കതുമില്ല.
യശോര, പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പോൾ. കൊടുക്കൽ വാങ്ങലുകളുടെ ആശ്രയത്തിലാണ് കുടുംബങ്ങളും ബന്ധങ്ങളും ഒക്കെ നിലനിന്ന് പോകുന്നത്. ആ, എന്താ നിന്റെ ഭാവി പരിപാടി?
എന്ത് ഭാവി? ഒരു വണ്ടി എടുത്തിട്ട് ഓടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾക്കത് തീരെ കുറച്ചിലാണെന്ന്.
ആഹാ,
പിന്നെ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അറിയാൻ വയ്യാത്ത മേഖലയിൽ പോയി കച്ചവടമോ ബിസിനസ്സോ ഒക്കെ നടത്തി ഉള്ള സമ്പാദ്യം കളയണോ എന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്.
എന്നാ പിന്നെ നീ നിർത്തി പോരണ്ടായിരുന്നു.
അതാ ഇപ്പം ഞാനും വിചാരിക്കുന്നത്. എനിക്ക് എത്ര കാലം വേണമെങ്കിലും അവിടെ നിൽക്കാമായിരുന്നു. അത്ര ഒരു നല്ല മനുഷ്യനാണ് ആ അറബി. ഇപ്പം തന്നെ എൻ്റെ മോൻ നന്ദുവിന് അദ്ദേഹത്തിൻ്റെ മകൻ്റെ കമ്പനിയിലാണ് ജോലി ശരിയാക്കിയിരിക്കുന്നത്.
ആഹാ.
എപ്പോൾ വേണമെങ്കിലും തിരിച്ച് ചെന്നോളാം അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുക.
ഓ
പിന്നെ വീട്ടുകാരുടെ സ്വീകരണം ഇങ്ങനെ ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ആ, താൻ വിഷമിക്കാടോ, എല്ലാം ശരിയാവും. ദാ വണ്ടിയിലോട്ട് കയറ്. അപ്പുറത്ത് ചായ കുടിച്ചിട്ട് ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം.
ഓ ശരി.
ഇരുന്നാ.
ആ,
എന്താ ഇപ്പൊ ഇങ്ങനൊരു മീറ്റിംഗ്? ആ കാര്യം പറ.
കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. നീ എന്തായിരുന്നാലും അടുത്ത ആഴ്ച കയറിപ്പോവില്ലേ?
എന്ത് തീരുമാനിക്കാൻ?
ഈ വീടിന്റെ കാര്യം അല്ലാന്തോ
അത് നേരത്തെ തീരുമാനിച്ചല്ലേ വീട് നന്ദുവിനാണെന്ന്.
അത് രേഖാമൂലം എഴുതിയിട്ടൊന്നും ഇല്ലല്ലോ, പറഞ്ഞതല്ലേ ഉള്ളു. എഴുതണം രേഖാമൂലം. നിങ്ങളുടെ കാലശേഷം എനിക്ക്, അത് കഴിഞ്ഞ് നന്ദു.
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ. എനിക്ക് മുമ്പേ നീയാണ് മരിക്കുന്നതെങ്കിലോ?
അച്ഛൻ്റെ പേരിലുള്ള വീട് അച്ഛൻ്റെ പേരിൽ തന്നെ വെച്ചാൽ മതി. ഇനിയിപ്പോൾ അത് മാറ്റി എഴുതേണ്ട കാര്യമൊന്നുമില്ല.
വേണം മോനെ, വേണം. ആർക്ക് എന്ത് എന്നൊക്കെ കൃത്യമായിട്ട് എഴുതി തന്നെ വയ്ക്കണം. ഇല്ലെങ്കിൽ നാളെ എൻ്റെ കാലശേഷം നിങ്ങൾ തമ്മിൽ കിടന്ന് അടികൂടും. ആ ശ്രീകുമാറേ, നാളെ തന്നെ ആളെ വരാൻ പറയണം.
അച്ഛനെന്താണ് അച്ഛൻ ഈ പറയണത്? ഇവര് ചുമ്മാ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞു.
ഇവർ പറയുന്നത് വെറുതെ ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പഴകി. അതുകൊണ്ടല്ലേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ആ ചായപ്പിലെ വാരി തള്ളിയിരിക്കുന്നത്. നാളെ ഒരുപക്ഷെ ഇനി എന്നെയും.
ആരുമില്ലേലും എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാനുണ്ടാവും.
അതങ്ങനെ ശരിയാകും. നീ കയറിപ്പോയാ പിന്നെ ആര് നോക്കും?
കഷ്ടമുണ്ടമ്മ.
ആ.
ചിറ്റപ്പൻ എപ്പോഴാ പറഞ്ഞേ?
ചിറ്റപ്പൻ അതിനധികം ദൂരത്തേക്ക് പോകുന്നില്ലല്ലോ മോളെ. അഥവാ മോൾക്ക് ചിറ്റപ്പനെ കാണുമെന്ന് തോന്നിയാൽ ഒറ്റ ഫോൺ കോൾ, അപ്പം തന്നെ ചിറ്റപ്പൻ പറന്നു വരില്ലേ.
നന്ദു, ഞങ്ങളാരെങ്കിലും വരണോ എയർപോർട്ടിലേക്ക്?
വേണ്ട, ഫ്രണ്ട്സ് കൂടെ ഉണ്ട്.
ശരി.
ഡാ മോനെ, നിങ്ങളുടെ അച്ഛനെ എവിടെ പോകുന്നു പറഞ്ഞ് ബാഗും ഒക്കെ എടുത്തോണ്ട് ഇറങ്ങുന്നു.
അല്ല, അച്ഛൻ ഇതെങ്ങോട്ടാ പോകുന്നത്?
ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവാ. നിങ്ങൾക്ക് വേണ്ടെങ്കിലും അവിടെ ഉള്ളവർക്ക് അങ്ങനെയല്ല. അവർക്ക് സ്നേഹിക്കാനും സ്വീകരിക്കാനും മാത്രമേ അറിയൂ. ഞാൻ എൻ്റെ കഫീലിനെ ഒറ്റ ഫോൺ കോൾ ചെയ്തതേ ഉള്ളൂ. മോൻ്റെ കൂടി കയറി പോരാൻ പറഞ്ഞു.
എന്നാലും അച്ഛൻ ഞങ്ങളോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞിട്ടെന്താ, നിങ്ങളാരെങ്കിലും ഞാൻ പോകണ്ടെന്ന് പറയൂ? എൻ്റെ കയ്യിലുള്ളതെല്ലാം നിങ്ങൾക്ക് വീതിച്ചു തന്നു. ഇനിതാ ഈ ബാഗ് മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം ഗൾഫിൽ പോയപ്പോൾ വാങ്ങിയ ബാഗാ ഇത്, മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ശരി, എപ്പോഴും പറയുന്നത് പോലെ അടുത്ത ലീവിന് കാണാം.